kollam ജില്ലയിലെ ഏറ്റവും വലിയ കശുവണ്ടി വ്യവസായ സ്ഥാപനമായ കൈലാസ് cashew company കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൊഴിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് അധികാരികൾ കടന്നു വന്ന് ഈ സ്ഥാപനം പൂട്ടി സീൽ ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി.
ഈ സ്ഥാപനം നടത്താൻ തന്റേടമുള്ള, നടത്താൻ താല്പര്യമുള്ള വ്യവസായ സ്ഥാപനം നടത്തുന്നവർക്ക് കൊടുക്കണം. അതാണ് ഞങ്ങളുടെ യൂണിയന്റെ തീരുമാനം. ഞാൻ അറിഞ്ഞത് ഏതാണ്ട് പത്ത് കോടി രൂപ അദ്ദേഹം അടച്ചു കഴിഞ്ഞു. പത്ത് കോടി രൂപ അടച്ചു എന്ന് മാത്രമല്ല, മുൻകൂറായി അഡ്വാൻസായി പണമടച്ചു. ഇനി ചെറിയ തുകയാണുള്ളത്.
ബാക്കി തുക മാന്യമായ രീതിയിൽ സെറ്റിൽമെന്റ് ചെയ്യുവാൻ ബാങ്ക് അധികാരികൾ തയ്യാറാകണം. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഈ ഇവിടെ ഉയർന്നു വരും.
ഒരു നാടിന്റെ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമാണ് ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു വ്യവസായശാല എന്നത്.
ഇവിടെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് സ്ഥിതി അല്പം മോശം വന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തെ തകർക്കുവാൻ വേണ്ടി നിങ്ങൾ നോക്കണ്ട. അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇത്തരത്തിലുള്ള വ്യവസായികളുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ബാങ്ക് പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ നിലനിൽക്കൂ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.
kollam ജില്ലയിലെ ഏറ്റവും വലിയ കശുവണ്ടി വ്യവസായ സ്ഥാപനമായ കൈലാസ് cashew company, ആ കൈലാസ് cashew company കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൊഴിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് അധികാരികൾ കടന്നു വന്ന് ഈ സ്ഥാപനം പൂട്ടി സീൽ ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അന്ന് യൂണിയൻ്റെ നേതാക്കന്മാരായ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ അവർക്ക് മുപ്പത് ദിവസം സമയം കൊടുക്കണം, ഇത് ഒരാഴ്ചയ്ക്കകം കുറച്ച് പൈസ അടച്ചുകൊണ്ട് സെറ്റിലാക്കും. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ കശുവണ്ടി വ്യവസായങ്ങളും പ്രതിസന്ധിയിലൂടെ നടന്നു പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇത് ഒരു കശുവണ്ടി ഫാക്ടറി മാത്രമല്ല, ഇത് രണ്ട് കശുവ രണ്ട് കശുവണ്ടി വ്യവസായത്തിൻ്റെ പ്രോസസ്സിംഗ് നടത്തുന്ന ഇവിടുത്തെ പാക്കിംഗ് സെൻറ്റർ, രണ്ട് പാക്കിംഗ് സെൻറ്ററുകളും കട്ടിംഗ് സെൻറ്ററും അടക്കം കുടിവെള്ള കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റ് വരെ ഈ സ്ഥാപനത്തിനകത്തുണ്ട്. ഇതൊരു വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനം അങ്ങനെ പൂട്ടി കൊണ്ടുപോയാൽ ഇത് നശിക്കും എന്ന് പറഞ്ഞിട്ട് പോലും ബാങ്ക് അധികാരികൾ കേട്ടില്ല. ഇത് ഒരാഴ്ചയ്ക്കകം തിരികെ കൊടുക്കും കുറച്ച് പൈസ അടയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇതിൻ്റെ പ്രൊപ്പറേറ്റർ ശ്രീ സോമരാജൻ അവറുകൾ ഏതാണ്ട് നല്ലൊരു പണം ബാങ്ക് അധികാരികൾക്ക് അടച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അടച്ചതിന് ശേഷവും ഇത് കൈമാറാതെ വീണ്ടും ഇത് ഭൂമാഫിയയ്ക്ക് തീറെഴുതി കോടിക്കണക്കിന് രൂപയുടെ മെഷീനറികളാണ് ഇതിനകത്തുള്ളത്. അത് ഭൂമാഫിയയ്ക്ക് കൈമാറി ഇത് മുഴുവൻ ഇളക്കിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സി I ടിയുവിൻ്റെയും I N T U സിയുടെയും B M എസിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നിലവിലുണ്ടായിരുന്ന യൂണിയൻ്റെ നേതാക്കൾ ഞങ്ങൾ സംസാരിച്ച് അടിയന്തരമായി ഇങ്ങനെയൊരു മീറ്റിംഗ് നടത്തുന്ന ബന്ധപ്പെട്ട ബാങ്ക് അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഈ നാട് മുഴുവൻ ഈ സ്ഥാപനത്തോടൊപ്പമാണ്. ഒരു കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ സ്ഥാപന ബിസിനസ് നടന്ന സ്ഥാപനമാണ്. നൂറ്റമ്പതോളം സ്റ്റാഫുകൾ, അതുപോലെ തന്നെ പത്തിരുന്നൂറോളം തൊഴിലാളികൾ.
ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ സ്ഥാപനം, പെട്രോൾ പമ്പ് അടക്കമുള്ള പെട്രോൾ പമ്പ് അടക്കം ഇതിനകത്തുണ്ട്. അത്രയ്ക്കും വലിയൊരു സ്ഥാപനം. ഈ ജില്ല, ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കശുവണ്ടി കയറ്റുമതി ചെയ്ത, കശുവണ്ടി ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനം നിലനിർത്തണം, ഈ സ്ഥാപനം നടക്കണം. ഇത് ബാങ്ക് ലേലം ചെയ്ത് കൊടുത്താൽ അത് വ്യവസായം നടത്തുന്നവർക്ക് കൊടുക്കണം. അതാണ് സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ഒരു ആവശ്യം.
പന്ത്രണ്ടായിരവും പതിനയ്യായിരവും കോടി രൂപ ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്ത വിജയമല്യ അടക്കം, ഹർഷദ് മേത്ത അടക്കം എത്രയോ ആളുകൾ എത്രയോ ആളുകൾ ഈ രാജ്യത്തെ ആളുകൾ കോടാനുകോടി രൂപ ബാങ്കുകളെ കബളിച്ചു കബളിപ്പിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ അഭയം തേടിയവർ, അവർക്കെതിരെ ഒരു നടപടിയുമില്ലാതെ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് കശുവണ്ടി തൊഴിലാളികൾക്ക് പണി കൊടുത്ത് അങ്ങനെ നഷ്ടം സംഭവിച്ച കേരളത്തിലെ കശുവണ്ടി വ്യവസായികളും കശുവണ്ടി സ്ഥാപനങ്ങളും കേരള ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകൾ അനധികൃതമായി കടന്നുകയറി ജോലി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സ്ഥാപനം പൂട്ടി ഈ സ്ഥാപനം പൂട്ടി സീൽ ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ മുഴുവൻ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്ന് കോടതിയിൽ നിന്ന് മാമീൻ വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ അന്ന് രണ്ട് മണിവരെ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ആമീൻ ഇവിടെ വന്ന് ഈ സ്ഥാപനത്തിനുള്ളിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട് പെട്ടി വരെ അതിന്റെ കണക്കുകൾ തിട്ടപ്പെടുത്തി എഴുതി ബന്ധപ്പെട്ട അധികാരികളുടെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെ അരിച്ചുകൊണ്ട് പോകാനുള്ള ആളുകളുണ്ട്. അങ്ങനെ ഈ വ്യവസായം ഇതിന്റെ മുഴുവൻ കണക്കുകളും എടുത്ത രേഖയുണ്ട്. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു പെട്ടി പോലും പോയാൽ, ഇടയ്ക്ക് ചില മാനേജരൊക്കെ ഇവിടെ വന്നിട്ട് ഇതിനകത്ത് കയറി ചില സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട്, ഇനി ഒരു സാധനങ്ങൾ, ഇനി ഒരു തുരുമ്പിന്റെ സാധനങ്ങൾ ഇതിന്റെ ഉള്ളിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ബാങ്ക് മാനേജരല്ല ഏതവനായാലും അവനെ ഈ നടുമുറ്റത്ത് ഈ തിരുമ റോഡിൽ പിടിച്ചു നിർത്തണമെന്ന് ഞങ്ങൾ സംയുക്ത ട്രേഡ് യൂണിയൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. യാതൊരു സംശയം വേണ്ട. ഇവിടെ നൂറുകണക്കിന് സ്റ്റാഫംഗങ്ങൾ, നൂറുകണക്കിന് തൊഴിലാളികൾ അവരുടെ കുടുംബം പുലർത്താൻ വർഷങ്ങളായി പണിയെടുത്ത സ്ഥാപനമാണ്. ഈ സ്ഥാപനം നിങ്ങൾക്ക് ഏതൊരാളിന് കൊടുത്താലും ഞങ്ങൾക്ക് പരാതിയില്ല. ഏത് മുതലാളിക്ക് കൊടുത്താലും ഇത് ഏറ്റെടുത്ത് നടത്താൻ വരുന്ന വ്യവസായിക്ക് ആർക്ക് വേണമെങ്കിലും കൊടുത്താൽ ഞങ്ങൾക്ക് പരാതിയില്ല. ഇന്നാളിന് മാത്രം കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് പറയില്ല. ഇത് ഒരു വ്യവസ്ഥയാണ് ഞങ്ങൾക്ക് യൂണിയന് പറയാനുള്ളത്. ഈ സ്ഥാപനം നടത്താൻ തന്റേടമുള്ള, നടത്താൻ താല്പര്യമുള്ള വ്യവസായ സ്ഥാപനം നടത്തുന്നവർക്ക് കൊടുക്കണം. അതാണ് ഞങ്ങളുടെ യൂണിയന്റെ തീരുമാനം. ഒരു മുതലാളിയുടെ കയ്യിൽ നിന്നും ജോലി നടത്തുമ്പോൾ ഇറക്കി കൊണ്ടുപോയിട്ട് അത് ഇറക്കി കൊണ്ടുപോയിട്ട് അത് പൂട്ടി മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇത് അദ്ദേഹം, ഞാൻ അറിഞ്ഞത് ഏതാണ്ട് പത്ത് കോടി രൂപ അദ്ദേഹം അടച്ചു കഴിഞ്ഞു. പത്ത് കോടി രൂപ അടച്ചു എന്ന് മാത്രമല്ല, മുൻകൂറായി അഡ്വാൻസായി പണമടച്ചു. ഇനി ചെറിയ തുകയാണുള്ളത്. ആ ചെറിയ തുക അടയ്ക്കുവാൻ അദ്ദേഹം തയ്യാറാണ്, മറ്റാരുമായി ബന്ധപ്പെട്ട് അടയ്ക്കുവാൻ തയ്യാറാണ്. പക്ഷേ ഈ ബാങ്ക് അധികാരിയുടെ ധിക്കാരപരമായ നടപടികൾ മൂലം ഇത് ഈ സ്ഥാപനം മറ്റെന്തോ ഗൂഢ ഉദ്ദേശത്തോടു കൂടി, ഞങ്ങളാണ് അതാണ് സംശയിക്കുന്നത്, എന്തോ ഗൂഢ ഉദ്ദേശം ഈ സ്ഥാപനം മൂടോടെ തകർക്കാൻ ഏതോ ഛിദ്രശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ നാടും ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ഞങ്ങളെടുത്ത തീരുമാനം ഈ സ്ഥാപനത്തിൽ നിന്നും ഒരു തുരുമ്പ് പോലും പുറത്തു കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, ഈ സ്ഥാപനം നല്ല രീതിയിൽ നടത്തുവാൻ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് കൈമാറ്റം ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ബാങ്ക് അധികാരികളോട് പറയുവാനുള്ളത്.
സ്ഥാപനം നിങ്ങൾ ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യുവാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ട്രേഡ് യൂണിയനുകൾ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ബാങ്ക് അധികാരികൾ ഈ മുതലാളി ഈ വായ്പ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് തുക അടച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ബാക്കി തുക മാന്യമായ രീതിയിൽ സെറ്റിൽമെന്റ് ചെയ്യുവാൻ ബാങ്ക് അധികാരികൾ തയ്യാറാകണം. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഈ ഇവിടെ ഉയർന്നു വരും. ഇവിടെ നിന്ന് ഒരു തുരുമ്പ് സാധനം പോലും പുറത്തു കൊണ്ടുപോകാൻ കഴിയില്ല. ഈ വ്യവസായ ഈ സ്ഥാപനം ഏറ്റെടുക്കുന്ന ആള് ഈ വ്യവസായം തുടർ നടത്തുവാൻ തയ്യാറാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റിന് ബാങ്ക് അധികാരികൾ തയ്യാറാകാവൂ എന്നുള്ള കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്ന ഇത്ര വലിയൊരു സംരംഭം ഒരു ബാങ്കിന്റെ അനാസ്ഥ മൂലം ഇവിടെ നശിക്കപ്പെടുകയാണെങ്കിൽ സംയുക്ത ട്രേഡ് യൂണിയൻ അതിനെതിരെ ശക്തമായ പ്രതികരണമായി നിലവിൽ വന്നിരിക്കുകയാണ്. അതായത് എൻ്റെ അമ്മയും ഇതിലുണ്ട്, ഇവിടുത്തെ ഒരു തൊഴിലാളിയാണ്, പണ്ട് മുതൽക്കേ തന്നെ തൊഴിലാളിയാണ്. ഒരു നാടിന്റെ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമാണ് ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു വ്യവസായശാല എന്നത്. അത് പൂട്ടിപ്പോവുക എന്ന് വെച്ചാൽ, അത് നശിച്ചു പോവുക എന്ന് വെച്ചാൽ ആ നാടിന്റെ തന്നെ അഭിവൃദ്ധി നശിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിനെതിരെ ശക്തമായ സമരവുമായി സംയുക്ത ട്രേഡ് യൂണിയൻ നമ്മളിവിടെ ആരംഭിക്കുകയാണ്.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ജി എൻ മനോജ് അവരെ ക്ഷണിക്കുന്നു.
ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഇത്തരത്തിൽ ഒരു വ്യവസായ സംരംഭം ഇന്നീ കാണുന്ന നിലയിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത് നമ്മുടെ ഈ നാടിൻ്റെ സഹകരണവും അതുപോലെ തന്നെ ഈ നാട്ടിലെ സഹോദരി സഹോദരിമാരുടെയും അമ്മമാരുടെയും ഒക്കെ വിയർപ്പിൻ്റെ അംശം കൂടിയാണ്.
അതിനെ കാണാതെ പോകുവാൻ എത്ര ടേൺ ഓവറുള്ള ബാങ്ക് ആണെങ്കിൽ തന്നെയും അതിനെ ശക്തമായി എതിർക്കുവാൻ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുണ്ടാവും. ഇതിനകത്ത് ഈ വിഷയത്തിൽ ഈ ട്രേഡ് യൂണിയനിലെല്ലാം തന്നെ ഒറ്റക്കെട്ടാണ്. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞാനുണ്ടാകും. അതുപോലെ തന്നെ ഈ നാട് ഒന്നടങ്കമുണ്ടാകും. ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള ഹൈ സെക്യൂരിറ്റി അവർ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ അത്തരത്തിലുള്ള വേലത്തരങ്ങൾ കാണിച്ചാൽ അത്തരം വേലകൾ നടത്തുവാനുള്ള ഇടമല്ല കാരുവേലിൽ എന്ന് നിങ്ങൾ തിരിച്ചറിയപ്പെടണം. ഈ നാടിന്റെ ചരിത്രമൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് ആ രീതിയിലുള്ള എന്ത് പ്രതിഷേധങ്ങളെയും എതിർക്കുവാൻ ഈ നാട് തയ്യാറാകും. അതിനെ ഭേദിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഈ നാട് വളരണം. ഈ നാട് വളരണമെങ്കിൽ ഈ നാട്ടിലെ വ്യവസായ സ്ഥാപനങ്ങൾ തുടർന്നും ഇവിടെ പ്രവർത്തിക്കണം. ഇവിടെ മധുരാലി മെമ്പർ അടക്കം സുൽസാ അടക്കം സൂചിപ്പിച്ച പോലെ ഇവിടെ നമുക്ക് ആര് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നതിലും ഞങ്ങൾക്ക് എതിർപ്പില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇവിടെ ഒരു വ്യവസായം തകർക്കുവാൻ വന്നിട്ടില്ല. എല്ലാ പ്രോത്സാഹനങ്ങളും എക്കാലത്തും നടത്തിയിട്ടേ ഉള്ളൂ, തന്നിട്ടേ ഉള്ളൂ. ആര് നടത്തിയാലും ഈ നാടിന് ഗുണം ചെയ്യുന്ന രീതിയിൽ നടത്തണമെന്നാണ് പറയുവാനുള്ളത്. ഇവിടെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് സ്ഥിതി അല്പം മോശം വന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തെ തകർക്കുവാൻ വേണ്ടി നിങ്ങൾ നോക്കണ്ട. അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇത്തരത്തിലുള്ള വ്യവസായികളുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം ബാങ്ക് പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ നിലനിൽക്കൂ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ധനകാര്യ സ്ഥാപനങ്ങളുടെ ഇടപാടുകൾ എന്ന് പറയുമ്പോൾ അത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ നാട്ടിലും നാട്ടിലെ ജനങ്ങളും സഹകരിച്ചാൽ മാത്രമേ ഉണ്ടാകൂ. ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം നിങ്ങളുടെ ഡെപ്പോസിറ്റുകൾ പിൻവലിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? ഒരു ധനകാര്യ സ്ഥാപനത്തിന് നിലനിൽപ്പുണ്ടാകില്ല. വൻകിട ധനകാര്യ സ്ഥാപനങ്ങൾ തകർന്നടിഞ്ഞത് പല രാജ്യങ്ങളിലും ഇന്ത്യയിലടക്കം നമ്മൾ കണ്ടതാണ്.